കണ്ണൂർ സ്പെഷ്യലായ പത്തൽ എന്ന് പറഞ്ഞ ഒരു വിഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ണൂർകാരനായ ജിഷിനും നെവിനും കൂടി. അപ്പം ഒരാളിന് രണ്ടെണ്ണം വെച്ച് ഉണ്ടാക്കണമെന്ന് ഇവർ ഡിസൈഡ് ചെയ്യുന്നു. ഇത് നമുക്ക് ജസ്റ്റ് കഴിക്കാനായിട്ട് ഉണ്ടാക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ എൻ്റെ ചിരട്ട പുട്ട് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കുമെന്നൊക്കെ നെവിൻ പറയുന്നുണ്ടായിരുന്നു. അതിന് എന്താണ് കോംബോ വേണ്ടുന്നത്, കടല വേണോ പയർ വേണോ, അത് നിങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്നുണ്ട്. അവിടെ സൈഡിൽ നിന്നുകൊണ്ട് ഡയലോഗുകളൊക്കെ പറയുന്നുണ്ട് ശൈത്യ. ശൈത്യക്ക് കൊടുത്തു, ശൈത്യ പാവമാണെന്ന് നെവിൻ പറയുന്നുണ്ട്. നെവിൻ അറിയത്തില്ല എന്താ നടക്കുന്നതെന്നൊക്കെ. അപ്പോഴേക്കും ശൈത്യയുടെ ഒരു അഭിനയം, അതേ ഞാൻ ഇതിൻ്റെ റെസിപ്പി അങ്ങ് മറന്നുപോയി, എനിക്ക് ഉണ്ടാക്കണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അറിയാൻ വയ്യ എങ്ങനെ ഇത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ജിഷിൻ റെസിപ്പി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 2 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് റവയും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കൊച്ചുള്ളിയും അത് കഴിഞ്ഞിട്ട് 1 കപ്പ് തേങ്ങയും കൂടെ നല്ലതായിട്ട് അരയ്ക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം, കുറച്ച് ജീരകം കൂടെ ഇട്ടിട്ട് അത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ ആ ഒരു പരുവം അറിയാമല്ലോ, അത്രയേ ഉള്ളൂ. പിന്നെ ഇതുപോലെ പരത്തി ഇത്രയും നൈസായിട്ട് തന്നെ പരത്തിയിട്ട് ചുട്ടെടുക്കുക. എന്നിട്ട് ശൈത്യം കൂടെ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പം വേറെ ആരെയും ഇപ്പം ഇങ്ങോട്ട് വിളിക്കണ്ട, ശൈത്യം അവിടെ നിന്നോട്ടെ, നമുക്ക് ആദ്യം തയ്യാറായത് എടുത്ത് കഴിക്കാമെന്നൊക്കെ പ്ലാൻ ഇട്ട് നെവിനിങ്ങനെ നിന്നപ്പോഴാണ് അക്ബർ ആ വഴി വരുന്നത്. ഉടനെ ചോദിക്കുന്നത്, ഇവൻ ഇത്രയും നേരം അവിടെ കുത്തിയിരുന്നിട്ട് ഇപ്പം എന്തിനാണോ ഇങ്ങോട്ട് വരുന്നത്? ജിഷിൻ ചോദിക്കുകയാണേ. അക്ബർ ഇതും ചോദിച്ചുകൊണ്ടാണ് വരുന്നത്, എന്താണ് ഇവിടെ സംഭവം, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, എന്താണ് നിങ്ങളുടെ പ്ലാൻ എന്നോട് പറയുമെന്ന് പറഞ്ഞിട്ട് അക്ബറും കൂടി അവിടെ വന്ന് നിന്നിട്ട് ചോദിക്കുകയാണ്, ഇതെന്താണ് ഇന്നത്തെ സ്പെഷ്യൽ? അപ്പോൾ ജിഷിൻ പറയാണ്, കണ്ണൂർകാരുടെ സ്പെഷ്യലായ പത്തലാണ്. അങ്ങനെ ആദ്യത്തെ ഒരെണ്ണം കിട്ടിയത് എല്ലാവരും കൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ അഭിപ്രായം പറയുന്നു. എല്ലാവർക്കും ഉള്ളത് തയ്യാറാക്കിയതിന് ശേഷം എല്ലാവർക്കും കൊണ്ടു നടന്ന നെവിനാണ് ഈ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ബിഗ് ബോസ് ഇരിക്കുകയാണ്. ബിഗ് ബോസ് നോക്കുന്നുണ്ട് കണ്ണൂർ സ്പെഷ്യൽ ഐറ്റമൊക്കെ ഉണ്ടാക്കുന്നത്, നമ്മളോട് വേണമെന്ന് പോലും ആരും ചോദിക്കുന്നില്ല. കുക്ക് ചെയ്യുന്ന സമയത്ത് ഷാനവാസ് അങ്ങോട്ടേക്ക് വന്നപ്പോൾ ശൈത്യ ചോദിക്കുന്നുണ്ട്, ഷാനവാസ്ക ഭയങ്കര ഉറക്കമല്ലായിരുന്നോ, എങ്ങനെ എണീറ്റു ഇപ്പം? അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് വരുന്നു, ജിഷിൻ പത്തലൊക്കെ ഉണ്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യേ, ചോദിക്കുന്ന പോലും ഇല്ലേ? അപ്പോഴത്തേന് ജിഷിൻ വന്നിട്ട് അത് കാണിക്കുകയാണ്, ഇതാണ് കണ്ണൂർക്കാരുടെ സ്പെഷ്യലായ പത്തൽ, പിന്നെ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നത് മൊത്തം വിശദീകരിച്ച് ജിഷിൻ പറയുന്നുണ്ട്.